പന്തളത്ത് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും കുടുംബവും ബി ജെ പിയിൽ ചേർന്നു. ഇടയോടി ബ്രാഞ്ച് സെക്രട്ടറി കെ ഹരിയും കുടുംബവുമാണ് ബി ജെ പിയിൽ ചേർന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹരിയുടെ ഭാര്യ ഇടത് സ്ഥാനാർത്ഥിയായിരുന്നു. വിവരങ്ങൾ ഗോകുൽ രമേശ് നൽകും. ഗോകുൽ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇരു മുന്നണികളിൽ നിന്നും ധാരാളം ആളുകൾ, അത് ആളുകൾ എന്ന് പറയുമ്പോൾ പ്രവർത്തകർ മാത്രമല്ല, സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ സംഘടനാ ചുമതലകൾ വഹിക്കുന്ന ആളുകൾ തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണിപ്പോൾ പന്തളം മുനിസിപ്പാലിറ്റിയിലാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന മുനിസിപ്പാലിറ്റി കൂടിയാണല്ലോ. പറയൂ ഗോകുൽ.
ഗൗതം, തീർച്ചയായിട്ടും ഇത് സമാനമായിട്ടുള്ളൊരു സാഹചര്യമാണ്. ജില്ലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിൽ സി പി എമ്മിൽ നിന്നും അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നുമുള്ള പ്രവർത്തകരും നേതാക്കളും അടക്കമുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായിട്ടാണ് ഇപ്പോൾ പന്തളത്ത് അത് സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കുടുംബത്തോടു കൂടി തന്നെ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ഇടയാട് ബ്രാഞ്ച് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ടുള്ള കെ ഹരിയും കുടുംബവുമാണ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. നിലവിൽ ഈ ഇട ഇടയാടിയിൽ നടന്നിട്ടുള്ള ചടങ്ങിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ ഇവരെ ഷാൾ അണിയിച്ചുകൊണ്ട് പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ ബ്രാഞ്ച് സെക്രട്ടറി ടി കെ ഹരിയുടെ ഭാര്യ അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇക്കുറി ഭാര്യയും അതോടൊപ്പം തന്നെ ഈ ഹരി ഉൾപ്പെടെയുള്ള കുടുംബം മുഴുവൻ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സമാനമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കടപ്ര അല്ലെങ്കിൽ കോയിപ്പുറത്തെ കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്ന നേതാവ് അടക്കമുള്ള ആളുകൾ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നു. അങ്ങനെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിയിലേക്ക് അല്ലെങ്കിൽ ബി ജെ പിയുടെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട്, ദേശീയതയുടെ ആ ഒരു പ്രവർത്തന രീതി മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടിയിലേക്ക് മറ്റ് പാർട്ടികളിൽ നിന്നും മുന്നണികളിൽ നിന്നൊക്കെ തന്നെ നേതാക്കളും പ്രവർത്തകരും കുടുംബത്തോടു കൂടി തന്നെ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യെസ്, തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് ഒഴുക്ക് തുടരുകയാണ്.
പ്രത്യേകിച്ച്.
പന്തളത്ത് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും കുടുംബവും ബി ജെ പിയിൽ ചേർന്നു. ഇടയാടി ബ്രാഞ്ച് സെക്രട്ടറി കെ ഹരിയും കുടുംബവുമാണ് ബി ജെ പിയിലെത്തിയത്. ഗോകുൽ രമേശാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.